കേരളത്തിലെ ബോക്സിംഗിന്റെ വളർച്ചയ്ക്ക് സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സംസ്ഥാന amateur boxing association president doctor N K സൂരജും secretary doctor D ചന്ദ്രലാലും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബി എഫ് ഐയുടെ അംഗീകാരമുള്ള അസോസിയേഷനെ സ്പോർട്സ് കൗൺസിൽ ഇപ്പോഴും അംഗീകരിക്കാത്തത് സംസ്ഥാനത്തെ മുന്നേറ്റത്തെ പിന്നോട്ട് വലിക്കുകയാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി.
ഇന്ത്യൻ ബോക്സിംഗിന് മുന്നിലുള്ളത് സുവർണകാലമാണ്. ആ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ കേരളം തയ്യാറാകണം. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബി എഫ് ഐ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിനും കായിക മന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് association secretary doctor D Chandralal ചൂണ്ടിക്കാട്ടി.
ഇപ്പം ഒരു കുട്ടി പോലും, ഒരു മലയാളി കുട്ടി പോലും ഇന്ത്യൻ ടീമിലുമില്ല. അറുപത് ബോക്സേഴ്സ് ആണ് ഇന്ത്യൻ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുത്തേക്കുന്നത്. ഈ അറുപത് കുട്ടികളിലും ഒരു മലയാളി കുട്ടി പോലും ക്യാമ്പിലില്ല. അപ്പം ഇന്ത്യയിൽ കേരളത്തിലെ ബോക്സിംഗ് എത്ര പിറകിലേക്ക് പോയി എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുകയാണ്. പണ്ട് രണ്ടായിരത്തി അഞ്ചിലൊക്കെ നാൽപ്പത് കുട്ടികളെ ക്യാമ്പിലുള്ളപ്പം പതിനാല് കുട്ടികളോളം കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ജി വി രാജായാലും കണ്ണൂർ ഡിവിഷനിലും പരിശീലകരുണ്ട്. അവരൊന്നും ഫുള്ളി ക്വാളിഫൈഡ് അല്ല. ജി വി രാജായാലും ഫുള്ളി ക്വാളിഫൈഡ് ആണ്. അപ്പം ഇത് ഒരു വലിയ അഭാവമാണ്. ഈ കായിക ഇനത്തിന് കിട്ടുന്ന അംഗീകാരങ്ങൾ കിട്ടുന്നില്ല. നല്ല കായിക താരങ്ങളെ വാർത്തെടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നില്ല. അതേ കണക്ക് തന്നെ ബോക്സിംഗ് അസോസിയേഷൻ ഇത്രയും പ്രോമിനന്റ്. ഞങ്ങൾക്ക് ബോക്സിംഗ് ഫെഡറേഷനിൽ ഇപ്പൊ സൂരജ് സാറിനും എനിക്കും വിനീത് സാറിനും ഒക്കെ കിട്ടുന്ന പ്രാധാന്യം, നമ്മൾ അത്രയും പ്രോമിനൻസിൽ നിന്നിട്ട് നമ്മളെയും കേരളം അംഗീകരിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇത് ബന്ധപ്പെട്ടവർ, നമ്മൾ കേരളത്തിൽ നല്ല ഭരണം കാഴ്ചവെക്കുന്ന മന്ത്രിസഭയൊക്കെയാണ്. എനിക്കറിയാവുന്ന മിനിസ്റ്റേഴ്സൊക്കെ ഒത്തിരിയുണ്ട്, ഈവൻ എം എൽ എസ് ഒക്കെയുണ്ട്. പക്ഷെ നമ്മൾ അവരൊക്കെ അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഇത്രയും ചെയ്തിട്ടും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് റെക്കഗ്നിഷൻ ചെയ്യാതെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്നത്? ഒരു സമയത്ത് നിങ്ങൾക്കറിയാം, നാഷണൽ ഗെയിംസ്, ഹൈദരാബാദ് നാഷണൽ ഗെയിംസിനും ഗുവാഹട്ടി നാഷണൽ ഗെയിംസിനും ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഒരു കായിക ഇനം ബോക്സിംഗ് ആയിരുന്നു. ഗുവാഹട്ടി നാഷണൽ ഗെയിംസിന് ഇന്ത്യൻ കേരള മൊത്തം ടീമിന്റെ ഓവറോൾ ക്യാപ്റ്റനായിരുന്നു കെ സി ലേഖ, ഫ്ലാഗ് ബെയറായിരുന്നു. ബോക്സിങ്ങിലൂടെ അല്ലേ വന്നത്. അപ്പൊ ഇത്രയും ആൾക്കാർ നമ്മൾ സംഭാവന ചെയ്തിട്ടും കേരളത്തിലെ അധികൃതർ, എസ്പെഷ്യലി സ്പോർട്സ് അധികൃതർ തികച്ചും ബോക്സിങ്ങിനെ അവഗണിക്കുകയാണ്. ബോക്സിംഗ് ഉയരാനും വളരാനുമുള്ള സാഹചര്യം തരാതെ ഇതിനെ എങ്ങനെ ഡിസ്കറേജ് ചെയ്യാം എന്ന് റിസർച്ച് ചെയ്യുന്നവർ സാഹചര്യം കൂടിയാണ് ഇന്ന് വരുന്നത്.
ഇംഗ്ലണ്ടിൽ നടന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ രണ്ടാം സ്ഥാനം നേടിയതോടെ ബോക്സിംഗിന്റെ ഉയർച്ചയ്ക്ക് തുടക്കമായതായി association president doctor N K Sooraj വ്യക്തമാക്കി. സംസ്ഥാനത്ത് ബോക്സിംഗ് ശക്തിപ്പെടുത്താൻ വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ദേശീയ അന്തർദേശീയ മത്സരങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നും ഡോക്ടർ എൻ കെ സൂരജ് കൂട്ടിച്ചേർത്തു.
നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഒരുപക്ഷെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ബോക്സിംഗ് ഫെഡറേഷൻ നമ്മുടെ സ്റ്റേറ്റ് ഭാരവാഹികൾ എന്നുള്ള രീതിയിൽ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് എ ജി എം ഉണ്ട്. ഇന്ന് വൈകിട്ട് ഒരുപക്ഷെ ആ എ ജി എമ്മിൽ നമ്മൾ തീരുമാനിക്കും ഒരു national championship. Last national championship നടത്തിയത് നയൻറ്റീൻത്തിലായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മുണ്ടയാടി സ്റ്റേഡിയത്തിൽ വളരെ വലിയ രീതിയിൽ എലൈറ്റ് വുമൺസ് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ അതിനുശേഷം ഒരു ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവരുവാണ്. ഒപ്പം തന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇപ്പം ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ടു നവംബറിലാണ് ഡൽഹി. അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് എക്സിക്യൂട്ടീവ് മെമ്പറും കൂടിയാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്നുള്ള ഒരുപാട് അറിവുകളും കഴിവുകളും നമുക്ക് ഇവിടെയും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നേരത്തെ ചന്ദ്രലാൽ സാർ പറഞ്ഞ കാര്യം, സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ട കാര്യം, ഒപ്പം തന്നെ പഴയ സ്റ്റേറ്റ് അസോസിയേഷൻ്റെ അതിലുള്ള കറപ്ഷനും പ്രശ്നങ്ങളും കണ്ടിട്ടാണ് ഞാൻ റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഒരു ലിമിറ്റ് അപ്പുറമുള്ള കറപ്ഷൻ നമുക്ക് നേരിൽ കണ്ട് നോക്കി കാണുമ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു വ്യക്തി എന്ന രീതിയിലും എനിക്ക് പ്രയാസമുണ്ട്. അങ്ങനെയാണ് മാറിയത്. അപ്പോൾ കഴിവുള്ളവരും അറിവുള്ളവരും നേതൃനിരയിൽ ഉണ്ടാകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളം സ്പോർട്സ് രംഗത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും വളരും. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് നമ്മളത് മീഡിയ മീഡിയക്കാണ് ഏറ്റവും വലിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന. ഒപ്പം തന്നെ പൊളിറ്റിക്കൽ പാർട്ടി നേതൃത്വത്തിനും ഒപ്പം തന്നെ ഗവൺമെന്റിനും ഇതൊന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി എന്നുള്ളത് തന്നെയാണ് എന്റെയും. ഒപ്പം തന്നെ കണ്ണൂർ, നമ്മുടെ അഴീക്കോട് പല മേഖലകളിലും ബോക്സിംഗ് വളർന്ന് പന്തലിക്കുന്നുണ്ട്. ടോപ്പ് പ്രയോറിറ്റി ടെൻ ഗെയിംസിൽ ഒന്നായിട്ടുള്ള ഈ ബോക്സിങ്ങിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ വലിയ രീതിയിൽ പബ്ലിസിറ്റി മാത്രമല്ല, ഒരുപാട് കായിക താരങ്ങൾക്ക് ഉയർന്ന തരത്തിലുള്ള ജോലിയും പല രീതിയിലുള്ള ഗുണങ്ങളും ഉണ്ടാകാൻ സാധിക്കും. Thank you.
വാർത്താസമ്മേളനത്തിൽ കേരള സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി O K Vineesh, association treasurer Vincent Pereira, Ajith Winfred എന്നിവരും പങ്കെടുത്തു. Prime twenty one, Kannur.